ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ മെയ് മാസ പരീക്ഷകളുള്ള confirmation അവസാനിക്കുകയാണ് അല്ലേ? ഈ വരുന്ന 11-ാം തീയതി, അതായത് നമുക്ക് ഈ വരുന്ന ചൊവ്വാഴ്ചയാണ് മെയ് മാസത്തെ പരീക്ഷകളുള്ള confirmation. മാർച്ച് 11-ാം തീയതി ആയിട്ടുള്ള ചൊവ്വാഴ്ചയാണ് മെയ് മാസത്തെ പരീക്ഷകളുള്ള confirmation അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പരീക്ഷകൾക്കാണ് confirmation കൊടുക്കേണ്ടത് കൃത്യമായി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. ആരംഭിക്കാം നമുക്ക്. ശ്രദ്ധിക്കൂ, ഇതാണ് നിലവിലെ മെയ് മാസത്തെ പരീക്ഷാ കലണ്ടറിൻ്റെ PDF എന്ന് പറയുന്നത്. അപ്പോൾ ഈ കലണ്ടറിൽ നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് കാണാൻ കഴിയും, ആദ്യം കാണുന്ന കാറ്റഗറി നമ്പർ 515/2022 ഒരു റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ മെയിൻസിൻ്റെ എക്സാമിനേഷനാണ്. മെയിൻസ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് confirmation അവിടെ നമുക്ക് ആവശ്യമില്ല. പൊക്കോട്ടെ, മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ confirmation വേണ്ട. അതേ 515 അതും ഒരു അടുത്തതും റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറാണ്. 296/2023, അവിടെയും കൺഫർമേഷൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ അടുത്തതും 515/2022 റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ കൺഫർമേഷൻ്റെ ആവശ്യം പ്രത്യേകിച്ച് പറയുന്നില്ല. കാരണം അതല്ല മെയിൻസ് എക്സാമിനേഷനാണ്. നമുക്കറിയാം കേരളത്തിൽ മെയിൻസ് എക്സാമിനേഷന് confirmation ആവശ്യമില്ല നമുക്കറിയാം. 296/2023 റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ, വീണ്ടും 515/2022 mains exam range forest officer, അതുപോലെ തന്നെ 296/2023 റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ confirmation വേണ്ട. 515/2022 റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ confirmation വേണ്ട. ഇനി അങ്ങോട്ട് നമുക്ക് താഴോട്ട് confirmation ആവശ്യമുള്ള ഓരോ പോസ്റ്റുകളും സ്ക്രോൾ ചെയ്ത് പോകാം. നോക്കൂ, അടുത്തത് category number 261/2024 divisional accountant NCA for SCC കാറ്റഗറിയ പ്രിലിംസിൻ്റെ എക്സാമാണ്. കേരള ജനറൽ സർവീസിലേക്ക് നമുക്ക് പരീക്ഷാ ഡേറ്റ് കൊടുത്തിരിക്കുന്നത് 10/5/2025, അതായത് മെയ് 10-ാം തീയതി അല്ലേ? മെയ് 10-ാം തീയതി confirmation നമുക്ക് ആവശ്യമുണ്ട്. confirmation നമുക്ക് ആവശ്യമുണ്ട്. 20/12 20/2 20/2 20/2/2025 മുതൽ മാർച്ച് 11 മറ്റന്നാൾ അല്ലേ, അതായത് 11/3 വരെ. അപ്പോൾ CONFIRMATION LAST DATE 11/3. അപ്പം confirmation കൊടുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൃത്യമായി കൊടുത്തേക്കണം. അതുപോലെ കൊടുത്തവർ ഒന്ന് ചെക്ക് ചെയ്യുക, ഒന്ന് ഉറപ്പിക്കണം, കൊടുത്തോ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ കാറ്റഗറി നമ്പർ 344/2024 ഡിവിഷണൽ അക്കൗണ്ടന്റ് തന്നെ NCA for LC കാറ്റഗറിയ പ്രിലിംസിൻ്റെ exam confirmation last date മറ്റന്നാളാണ്, 11/3. അതുപോലെ 345/2024 divisional accountant NCA for OBC ആണ്. CONFIRMATION LAST DATE 11/3/2025. അതുപോലെ തന്നെ 346 346/2024 divisional accountant NCA for Muslim പ്രിലിംസിൻ്റെ എക്സാമാണ്. കൺഫർമേഷൻ്റെ അവസാന ഡേറ്റ് 11/3/2025.
അതുപോലെ തന്നെ വീണ്ടും 723/2024 ഡിവിഷണൽ അക്കൗണ്ടന്റ് പോസ്റ്റ് തന്നെയാണ്. അതിൻ്റെ പരീക്ഷയും മെയ് 10-ാം തീയതി. ഡിവിഷണൽ അക്കൗണ്ട് എല്ലാ കോമൺ പ്രിലിംസ് ആണ് കേട്ടോ. എല്ലാ ഡിവിഷണൽ അക്കൗണ്ടിൻ്റെ പരീക്ഷകൾക്കും കോമൺ പ്രിലിംസ് ആണ്. അതെല്ലാം മെയ് 10-ാം തീയതിയാണ് kerala psc തീരുമാനിച്ചിരിക്കുന്നത്. CONFIRMATION അവസാന ഡേറ്റ് മാർച്ച് 11-ാം തീയതിയാണ്. അടുത്ത 724/2024 ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് പ്രിലിംസിൻ്റെ എക്സാം, അത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. CONFIRMATION അവസാന ഡേറ്റ് മാർച്ച് 11-ാം തീയതിയാണ്. അടുത്ത 725/2024 ഡിവിഷണൽ അക്കൗണ്ടൻ്റ് ആണ്. അതും ലാസ്റ്റ് ഡേറ്റ് മറ്റന്നാൾ തന്നെയാണ്. അടുത്ത 771/2024 772/2024 ഇതെല്ലാം ഡിവിഷണൽ അക്കൗണ്ടൻ്റ് ആണ്. 771/2024 NCA for STയും divisional accountant NCA for LC category 772/2024. അപ്പം അത് CONFIRMATION അവസാന ഡേറ്റ് മാർച്ച് 11-ാം തീയതി തന്നെയാണെന്ന് കൃത്യമായി PSC mention ചെയ്തിട്ടുണ്ട്. അടുത്തത് അങ്ങോട്ടെല്ലാം ഡിവിഷണൽ അക്കൗണ്ട് തന്നെയാണ്. 773/2024 ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് OBC. അതുപോലെ തന്നെ 774/2024 divisional accountant NCA for SC. 775/2024 divisional accountant for NCA Muslim. 776/2024 divisional accountant NCA for Ezhava Thiyya Billava. 777/2024 divisional accountant NCA for Vishwakarma. 780/2024 divisional accountant NCA for SC കാറ്റഗറിയ. 781/2024 divisional accountant for Ezhava Thiyya Billava. അപ്പോൾ അത് കൃത്യമായിട്ട് 11 3 ഇതെല്ലാം ഞാൻ ഈ താഴോട്ടിപ്പം വായിച്ച എല്ലാ ഡിവിഷണൽ അക്കൗണ്ടിനും 776, 777, 780, 780 ഇതെല്ലാം ഡിവിഷണൽ അക്കൗണ്ടിൻ്റെ പോസ്റ്റാണ്. ഇതിൻ്റെയൊക്കെ ലാസ്റ്റ് ഡേറ്റ്, അതായത് CONFIRMATION കൊടുക്കേണ്ട അവസാന ഡേറ്റ് മാർച്ച് 11-ാം തീയതിയാണ്, 11/3/2025. ഇനി വീണ്ടും നമ്മൾ താഴോട്ട് പോകുന്ന സമയത്ത് വീണ്ടും 782/2024 ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് ഓഫീസർ പോസ്റ്റാണ് NCA four മുസ്ലിം. അത് ലാസ്റ്റ് ഡേറ്റ് 11/3/2025 CONFIRMATION last date. അടുത്ത 783/2024 divisional accountant officer NCA for വിശ്വകർമ്മയാണ്. അതും 11/3/2025 ലാസ്റ്റ് ഡേറ്റ് ആണ്. ഇനി വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് അടുത്ത പരിശോധിക്കാം. കാറ്റഗറി നമ്പർ 382 നോക്കിയേ. കാറ്റഗറി നമ്പർ 382/2024 ഒരു ലോവർ ഡിവിഷൻ അക്കൗണ്ടന്റ് പോസ്റ്റ് വിളിച്ചിരുന്നു. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആയിരുന്നു. സിഡ്കോയിലേക്കാണ് അല്ലേ, സിഡ്കോയിലേക്കായിരുന്നു. Kerala small industries development corporation, Kerala small industries development corporation സിഡ്കോയിലേക്ക് വിളിച്ചിരുന്നു. എക്സാം ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന മെയ് 14-ാം തീയതിയാണ്. മെയ് 14, 14/5/2025. അതിൻ്റെ CONFIRMATION കൊടുക്കേണ്ട അവസാന ഡേറ്റ് 11/3/2025 ആയിട്ടുള്ള മാർച്ച് 11. അടുത്ത നോക്കൂ, കാറ്റഗറി നമ്പർ 64/2023 സ്റ്റെനോ ടൈപ്പിസ്റ്റ് ആണ്. Kerala shipping and inland navigation corporation ലിമിറ്റഡിലേക്ക് 16/5, അതായത് മെയ് 16-നാണ് പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. CONFIRMATION ആവശ്യമില്ല. ഓക്കെയാണ്. അപ്പോൾ അതുപോലെ 438/2023 സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 4 ആണ്. സ്റ്റീൽ ആൻഡ് ഇൻഡസ്ട്രിയൽ ഫോറിനേഴ്സ് ലിമിറ്റിലേക്ക്, അവിടെയും CONFIRMATION ആവശ്യമില്ല. 16/5-നാണ് പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത 711/2023 confidential assistant grade 2 for exerciseman ഉള്ളിയാണ്. NCC Kottayam ജില്ല, CONFIRMATION ആവശ്യമില്ല. പരീക്ഷ 16/5/2020.
അടുത്ത 58/2024 Confidential Assistant Grade 2 NCA for LC or Latin Catholic various Kollam ജില്ലയാണ്. 2/16/5 പരീക്ഷ, confirmation വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ താഴോട്ട് പറഞ്ഞിരിക്കുന്ന കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് പരീക്ഷകൾക്കൊന്നും confirmation പ്രത്യേകിച്ച് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. 58/2024 Confidential Assistant LC or Latin Catholic. 59/2024 Confidential Assistant for Hindu Nadar Kozhikode ജില്ല. 60/2024 Confidential Assistant Grade 2 NCA for SCC category Kozhikode ജില്ലയാണ്. അവിടെയൊന്നും confirmation ആവശ്യമില്ല. പരീക്ഷാ ഡേറ്റ് കൊടുത്തിരിക്കുന്നതെല്ലാം മെയ് 16-ാം തീയതിയാണ്. confirmation വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത നമ്മൾ ഏവരും കാത്തിരുന്ന കേരളത്തിലെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പോസ്റ്റാണ്. സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റുകൾക്ക് ഞാൻ കാറ്റഗറി നമ്പർ കൃത്യമായി വായിച്ചു തരാം, ശ്രദ്ധിക്കണം. 455/2024 Civil Excise Officer Trainee NCA for OBC ആണ്. confirmation കൊടുക്കേണ്ട അവസാന ഡേറ്റ് 11/3/2025. പരീക്ഷ മെയ് 17-ാം തീയതി, 17/5/2025. 557/2024 Civil Excise Officer Trainee NCA for SCC കാറ്റഗറിയ Thiruvananthapuram ജില്ലയ്ക്കാണ്. പരീക്ഷ മെയ് 17. ഞാൻ എല്ലായിടത്തും മെയ് 17 വായിക്കുന്നില്ല, കാരണം സിവിൽ എക്സൈസ് ഓഫീസർ നമ്മൾ ഈ വായിക്കുന്ന കാറ്റഗറി നമ്പറിലുള്ള എല്ലാ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെയും പരീക്ഷ കോമൺ എക്സാമാണ്. ഇതെല്ലാം മെയ് 17-ാം തീയതിയാണ്. confirmation കൊടുക്കേണ്ടത് എല്ലാ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെയും confirmation കൊടുക്കേണ്ടത് 11/3 ആയിട്ടുള്ള മാർച്ച് 11-ാം തീയതി തന്നെയാണ്. അടുത്ത വായിക്കാം. 557/2024 Civil Excise Officer NC SCC category Ernakulam ജില്ല, മാർച്ച് 11 confirmation. അടുത്ത 558/2024 സിവിൽ എക്സൈസ് ഓഫീസർ 558, അതായത് ഒരു കാറ്റഗറി നമ്പർ നിങ്ങൾ ശ്രദ്ധിക്കുക. 558/2024 Civil Excise Officer NCA for LC കാറ്റഗറിയ കൊല്ലം. അതുപോലെ തന്നെ 558/2024 Civil Excise Officer NCA for Latin Catholic Palakkad ജില്ല. അതുപോലെ തന്നെ 559/2024 Civil Excise Officer Trainee NCA for SIC Nadar കാറ്റഗറിയ, last date 11/3-നാണ്. പരീക്ഷ മെയ് 17 തന്നെ. ഇനി 560/2024, അതുപോലെ 561/2024, 743/2024, ഇതെല്ലാം സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ പരീക്ഷയാണ്. മെയ് 17-നാണ് പരീക്ഷ. confirmation കൊടുക്കേണ്ട അവസാന ഡേറ്റ് 11/3/2025. ഇനി ഞാൻ താഴോട്ട് നമ്മുടെ മെയിൻ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് സിവിൽ എക്സൈസ് officer വന്നിട്ടുണ്ട്. ആ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിനെല്ലാം ഒരു കോമൺ കാറ്റഗറി നമ്പറാണ്. 14 ജില്ലകൾക്കും സിവിൽ എക്സൈസ് ഓഫീസർ ഉണ്ടെങ്കിൽ 14 ജില്ലകളിൽ മാത്രമേ വ്യത്യാസം കാണത്തുള്ളൂ. കാറ്റഗറി നമ്പർ എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കും. confirmation ഡേറ്റ് മാർച്ച് 11 മറ്റന്നാൾ 11/3/2025 പരീക്ഷ മെയ് 17-ന് മാറ്റമൊന്നുമില്ല. അപ്പോൾ നോക്കൂ, 743/2024 തിരുവനന്തപുരം, 743/2024 കൊല്ലം, 743/2024 പത്തനംതിട്ട, 743/2024 ആലപ്പുഴ, 743 കോട്ടയം, 743/2024 ഇടുക്കി, 743 എറണാകുളം, 743 തൃശ്ശൂർ, 743 പാലക്കാട്, 743 മലപ്പുറം, 743 കോഴിക്കോട്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴോട്ടെല്ലാതും തന്നെ 743, 743 ഇവിടെ എവിടെ വയനാട്, 743 കണ്ണൂർ, 743 കാസർഗോഡ്, 744 അവിടെ ചെറിയൊരു വ്യത്യാസം നോക്കൂ. 744/2024 civil excise officer part 2 by transfer പോസ്റ്റാണ് തിരുവനന്തപുരം ജില്ല. 744 വീണ്ടും ബൈ ട്രാൻസ്ഫർ കൊല്ലം, 744 വീണ്ടും by transfer Alappuzha civil excise officer, 744 by transfer വീണ്ടും എറണാകുളം സിവിൽ എക്സൈസ് ഓഫീസർ, 744 വീണ്ടും by transfer Kozhikode civil excise officer, 744 by transfer വീണ്ടും വയനാട് സിവിൽ എക്സൈസ് ഓഫീസർ, 744 ബൈ ട്രാൻസ്ഫർ വീണ്ടും കണ്ണൂർ. 92/2024 നോക്കണേ, 92/2024 woman civil excise officer direct recruitment NCA for SC category excise Alappuzha ജില്ല. 562/2024 woman civil excise officer trainee NCA for SC category Wayanad ജില്ല. 563/2024 woman civil excise officer trainee direct recruitment NCA for Muslim Alappuzha ജില്ല. അതുപോലെ തന്നെ 515/2023 woman civil excise officer NCA for ST category Malappuram ജില്ല. ഇതെല്ലാം പരീക്ഷ ഞാൻ പറഞ്ഞല്ലോ, സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷ 17ആണ്. കൺഫർമേഷൻ്റെ അവസാന ഡേറ്റിൽ മാറ്റമൊന്നുമില്ല, 11/3 തന്നെയാണ്. ഇനി താഴോട്ട് വായിക്കുന്ന എല്ലാ സിവിൽ എക്സൈസ് ഓഫീസറും 739/2023 civil excise officer NCA Dheevara Thrissur ജില്ല. 740/2023 civil excise officer trainee NCA SC excise Idukki ജില്ല. അതുപോലെ 741/2024 civil excise officer trainee NCA for ST category excise Idukki ജില്ല. ഇതെല്ലാം എക്സൈസിൻ്റെ എല്ലാ പരീക്ഷകളിലും അല്ലെങ്കിൽ എക്സൈസ് ഒരു കോമൺ എക്സാമാണ്. ഇത്രയും നമ്മൾ ഈ വായിച്ചിരിക്കുന്ന ഒരു 10-17ഓളം എക്സൈസിൻ്റെ കാറ്റഗറി നമ്പർ നമ്മൾ വായിച്ചു. അവിടെയെല്ലാം പരീക്ഷ മെയ് 17-ാം തീയതിയാണ്. അതിൻ്റെ ഒരു confirmation കൊടുക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 11-ാം തീയതി. മെയ് അല്ല, മാർച്ച്, മറ്റന്നാൾ March 11, 11/3/2025 confirmation last date. പരീക്ഷ 17/5/2025. അടുത്ത ഏതാ? അടുത്ത 587/2023 മെയിൻസ് ആയതുകൊണ്ട് OA post mains ആണ്, confirmation ആവശ്യം വരില്ല. വേണ്ടേ, confirmation ആവശ്യമില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അടുത്ത 638/2023 റിപ്പോർട്ടർ ഗ്രേഡ് 2 മലയാളം പോസ്റ്റാണ്. കേരള ലെജിസ്ലേച്ചറിലേക്ക് അല്ലെങ്കിൽ കേരള നിയമസഭയിലേക്ക് റിപ്പോർട്ടർ പോസ്റ്റ് വിളിച്ചിരുന്നു. അതിൻ്റെ ഒരു പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത് 23/5/2025 confirmation ആവശ്യമില്ല. ഇവിടെ OAന്റെ മെയിൻസ് എന്നാ ഞാൻ ആ ഡേറ്റ് വായിച്ചില്ലല്ലേ. നമുക്ക് OAന്റെ മെയിൻസ് പ്രഖ്യാപിച്ചിരിക്കുന്നത് 21/5. അപ്പോൾ നമ്മുടെ OA പോസ്റ്റിൻ്റെ, നമ്മൾ 10th prelims എഴുതിയിട്ടിരിക്കുകയാണ്, പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. OA പോസ്റ്റിൻ്റെ മെയിൻസ് പ്രഖ്യാപിച്ചിരിക്കുന്നത് 21/5, മറക്കല്ലേ, 21/5/2025 OAന്റെ മെയിൻസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റിപ്പോർട്ടറിൻ്റെ ഗ്രേഡ് 2 മെയിൻസ് അതിൻ്റെ ഒരു confirmation വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത് 23/5/2025 പിന്നെ ഉള്ളത് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ SI post 51/2024 sub inspector of പോലീസിൻ്റെ ട്രെയിനി SCC കാറ്റഗറിയ 24/5 നമ്മുടെ ഡിഗ്രി പ്രിലിംസിനോടൊപ്പമാണ് പരീക്ഷ.
CONFIRMATION LAST DATE 11/3 ആണ്. അടുത്ത 277/2024 റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ പരീക്ഷയുണ്ട്. അതും ഡിഗ്രി പ്രിലിംസിലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം ഡിഗ്രി പ്രിലിംസിലാണ്. കഴിഞ്ഞ പ്രാവശ്യം സെപ്പറേറ്റ് പ്രിലിംസ് ആയിരുന്നു, സെപ്പറേറ്റ് സിലബസ് ആയിരുന്നു. ഇപ്രാവശ്യം പാറ്റേൺ മാറ്റിയിട്ടുണ്ട്, പുതിയ പാറ്റേൺ ആണ്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഡിഗ്രി പ്രിലിംസിൽ ഉൾപ്പെടുത്തി. കാറ്റഗറി നമ്പർ 277/2024. അപ്പോൾ അതിൻ്റെ ഒരു 24-ാം തീയതിയാണ് പ്രിലിംസിൻ്റെ കൂടെ തന്നെയാണ് പരീക്ഷ. confirmation കൊടുക്കേണ്ട അവസാന ഡേറ്റ് മാർച്ച് 11-ാം തീയതിയാണ്. അതുപോലെ 443/2024 excise inspector trainee NCA for SIUC Nadar കാറ്റഗറിയ 24/5-നാണ് പരീക്ഷ. ഡിഗ്രി പ്രിലിംസിനോടൊപ്പം തന്നെയാണ്. 11/3 കൺഫർമേഷൻ്റെ അവസാന date. 444/2024 excise inspector trainee NCA for SCC കാറ്റഗറിയ അതിൻ്റെ confirmation അവസാന ഡേറ്റ് 11, ഡിഗ്രി പ്രിലിംസിൻ്റെ കൂടെ തന്നെ പരീക്ഷ. അതുപോലെ തന്നെ 445/2024 എക്സൈസ് സെയിം ആസ് ഡിഗ്രി പ്രിലിംസിൻ്റെ കൂടെ തന്നെ പരീക്ഷ. 508/2024 armed police sub inspector open market same as degree prelims ആണ്. മെയ് 24 പരീക്ഷ. confirmation അവസാന ഡേറ്റ് 11/3. അടുത്ത 509/2024 അതും confirmation അവസാന ഡേറ്റ് 11/3, ഡിഗ്രി പ്രിലിംസിൻ്റെ കൂടെ തന്നെ പരീക്ഷ. 510/2024 sub inspector of police open മാർക്കറ്റാണ്. ഡിഗ്രി പ്രിലിംസിൻ്റെ കൂടെ തന്നെ പരീക്ഷ 11/3-നാണ് ലാസ്റ്റ് ഡേറ്റ് confirmation. അടുത്ത 511/2024 sub inspector of police from graduate ministerial സ്റ്റാഫിനും 24-ന് പ്രിലിംസിനോടൊപ്പം തന്നെ പരീക്ഷ 11/3 last date confirmation last date. 512/2024 sub inspector of police trainee from graduate PC or head constable ആണ്. മെയ് 24 ഡിഗ്രി പ്രിലിംസിനോടൊപ്പം തന്നെ പരീക്ഷ. confirmation അവസാന ഡേറ്റ് 11/3, മറക്കരുത്. അടുത്ത 576/2024 സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയുടെ പ്രിലിംസ്, അത് ഡിഗ്രി പ്രിലിംസിനോടൊപ്പം തന്നെയാണ്. 24/5-ന് പരീക്ഷ. കൺഫർമേഷൻ്റെ അവസാന ഡേറ്റ് 11/3 ആണ്. അതുപോലെ തന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ 577/2024 secretary assistant to by transfer post ഉണ്ടായിരുന്നു from low paid employees, lower paid അല്ലെങ്കിൽ ലോ പെയ്ഡ് എംപ്ലോയീസിൽ നിന്ന് ബൈ ട്രാൻസ്ഫർ പോസ്റ്റ് ഉണ്ടായിരുന്നു ടു സെക്രട്ടേറിയറ്റിലേക്ക്. 577/2024 11/3 ലാസ്റ്റ് ഡേറ്റ് ആണ്, മറക്കരുത്. അതുപോലെ മുന്നോട്ട് പോകുമ്പോൾ 263/2024 female assistant prison officer, 263/2024 female assistant prison officer പ്രിസൺസിലേക്ക് May 27-ന് പരീക്ഷയാണ്. confirmation അവസാന ഡേറ്റ് 11/3 ആണ്. അടുത്ത 302/2024 assistant prison officer direct recruitment NCA for SCC category prisons and correctional സർവീസിലേക്ക് May 27-ന് common exam ആണ്. പ്രിസൺ ഓഫീസറിനെല്ലാം കോമൺ എക്സാം തന്നെയാണ്, കാരണം ഒരേ ഡേറ്റിൽ പരീക്ഷ 27/5/2025 ആണ്. confirmation അവസാന ഡേറ്റ് മറക്കണ്ട, 11/3 തന്നെ. അടുത്ത 303/2024 assistant prison officer direct recruitment NCA for SC കാറ്റഗറിയ 27/5-ന് പരീക്ഷ. 13 11/3 confirmation അവസാന ഡേറ്റ്. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും 304/2024 Assistant Prison Officer Direct Recruitment NCA for മുസ്ലിമാണ്. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിലേക്ക് മെയ് 27 തന്നെ പരീക്ഷ. 13/5-നാണ് ഹോൾ ടിക്കറ്റ് വരുന്നത്. 13/5-ന് സംഭവം 13/5-നാണ് ഹോൾ ടിക്കറ്റ് വരുന്നതെന്നാണ് കൊടുത്തിരിക്കുന്നത്. confirmation അവസാന ഡേറ്റ് 11/3, മാർച്ച് 11. അടുത്ത 610/2024 ഒരു full time junior language teacher Hindi by transfer പരീക്ഷ മെയ് 28, confirmation 11/3. 610/2024 full time junior language teacher Hindi by transfer, Kannur ജില്ലയാണ്. മെയ് 28 പരീക്ഷ, confirmation അവസാന ഡേറ്റ് 11/3. അടുത്ത 670/2024 part time junior language teacher Hindi NCA for SC category Malappuram 14/5 confirmation, 14/5-നാണ് hall ticket വരുന്നത്. പരീക്ഷ 28/5-നാണ്. confirmation അവസാന ഡേറ്റ് 11/3. അടുത്ത 747/2024 part time junior language teacher ഹിന്ദിയാണ്. തിരുവനന്തപുരം ജില്ല, 28-ാം തീയതി തന്നെ പരീക്ഷ, മെയ് 28 പരീക്ഷ, 11/3 confirmation last date. അടുത്ത 809/2024 part time junior language teacher Hindi NCA for Latin കത്തോലിക്കാണ്. തിരുവനന്തപുരം ജില്ലയ്ക്ക് 28/5-ന് പരീക്ഷ, 14/5 മുതൽ ഹോൾ ടിക്കറ്റ് കിട്ടും. അതുപോലെ 11/3 confirmation അവസാന ഡേറ്റ്. പിന്നെയുള്ള നമുക്ക് 810/2024 part time junior language teacher തന്നെയാണ്. അതും 28/5-ന് പരീക്ഷ, മെയ് 11, മാർച്ച് 11 confirmation അവസാന ഡേറ്റ്. അടുത്ത 811/2024 part time junior language teacher Hindi NCA Ezhava Thiyya Billava, Thiruvananthapuram ജില്ല, മെയ് 28-നാണ് പരീക്ഷ, 14/5-ന് ഹോൾ ടിക്കറ്റ് വരും, 11/3 ലാസ്റ്റ് ഡേറ്റ്. അടുത്ത 467/2024 medical officer Ayurveda by transfer recruitment Indian Systems of Medicine 31/5, May 31-ന് പരീക്ഷ, last date confirmation last date 11/3. അടുത്ത 473/2024 field assistant direct recruitment oil പാമിലേക്ക് അല്ലേ, ഓയിൽ പാമിലേക്ക് ഒരു 6 മാസം മുന്നേ വിളിച്ചിരുന്നു. Field assistant direct recruitment oil palm India ലിമിറ്റഡിലേക്ക് മെയ് 31-ന് പരീക്ഷ, confirmation കൊടുക്കുന്ന ലാസ്റ്റ് ഡേറ്റ് മാർച്ച് 11-ാം തീയതി. അടുത്ത 323/2024 rehabilitation technician grade 2 direct recruitment health service ഡിപ്പാർട്ട്മെന്റിലേക്ക് May 31-ന് തന്നെ പരീക്ഷ, confirmation കൊടുക്കേണ്ട അവസാന ഡേറ്റ് മാർച്ച് 11. അടുത്ത 195/2024 operator by transfer recruitment Kerala water authority പരീക്ഷ മെയ് 31, മെയ് 31/5-നാണ്. confirmation കൊടുക്കേണ്ട അവസാന ഡേറ്റ് 11/3/2025. ഓക്കെ അല്ലേ? ഇങ്ങനെ കേരളത്തിലെ ഒരു കൂട്ടം വിജ്ഞാപനങ്ങളുള്ള confirmation കൊടുക്കേണ്ട അവസാന ഡേറ്റാണ് ഈ വരുന്ന ചൊവ്വാഴ്ച, അതായത് മാർച്ച് 11-ാം തീയതി. മറക്കല്ലേ. ആ ഒരു കൂട്ടം പരീക്ഷകളെന്ന് പറയുന്നത് ശരിക്കും അതിൻ്റെ പരീക്ഷാ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ വരുന്ന മെയ് മാസമാണ്.
അപ്പോൾ മെയ് മാസ പരീക്ഷകളുടെ confirmation കൊടുത്തതിന് ശേഷം തയ്യാറെടുക്കാം, മറക്കരുത്. അപ്പോൾ ഏവരും confirmation അയച്ച എല്ലാവരും, confirmation കൊടുത്ത എല്ലാവരും ഒന്നുകൂടെ പ്രൊഫൈൽ കയറി ഒന്ന് ഉറപ്പിക്കണം. confirmation കൺഫേം ആണെന്ന് ഉറപ്പിക്കുക. confirmation കൊടുക്കാൻ പെൻഡിങ് വെച്ചിരിക്കുന്നവരും ആശയക്കുഴപ്പത്തിൽ വെച്ചിരിക്കുന്നവർക്കും എത്രയും പെട്ടെന്ന് confirmation കൊടുക്കണം. 48 മണിക്കൂറും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. നാളെ നൈറ്റൊക്കെ ആകുമ്പോഴേക്ക് നമ്മുടെ ഒരു പ്രൊഫൈലിലേക്ക് ഒരു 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 തിരക്ക് വരാം. അങ്ങനെ വരുമ്പോൾ പ്രൊഫൈൽ ബിസി കാണിക്കാം, പ്രൊഫൈൽ പ്രോപ്പറായി കയറാൻ കഴിഞ്ഞെന്ന് വരില്ല. സോ ഇപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇപ്പം തന്നെ ഏവരും confirmation കൃത്യമായിട്ട് കൊടുക്കുക. കൊടുക്കാത്തവരുണ്ടെങ്കിൽ കൃത്യമായി ഇപ്പം തന്നെ കൊടുക്കണം. കൊടുത്തവർ ഒന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ നമ്മുടെ യൂട്യൂബ് ക്ലാസ് MINISTERS ACADEMY എന്ന യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ complete Kerala PSC, SSC, RRB, Devaswom board, PSC, bank, insurance തുടങ്ങിയ എല്ലാ പരീക്ഷകളിലും കൃത്യമായിട്ടുള്ള notification, salary scale, vacancy, education qualification, equivalent condition, physical qualification, medical qualification, age limit, experience certificate പോലുള്ള കാര്യങ്ങൾ ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. അതുപോലെ പ്രീവിയസിലുള്ള question paper, official syllabus, free ക്ലാസ്സുകൾ, confirmation ഡേറ്റ്, ഇതെല്ലാം ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൃത്യമായി ലൈക്ക് അടിച്ചു വെക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പമോ ഉണ്ടെങ്കിൽ കൃത്യമായി നമുക്ക് കോൺടാക്ട് ചെയ്യാൻ വാട്സാപ്പ് നമ്പറുണ്ട്. 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൃത്യമായ നമ്പർ വെച്ചിരിക്കാം. ഏതെങ്കിലും ഒരു കേരളത്തിലെ ഏതെങ്കിലും ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട പോസ്റ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആശയക്കുഴപ്പമോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്നെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരു പക്ഷേ അതിന് ബുദ്ധിമുട്ടാണെങ്കിൽ കൃത്യമായി വാട്സാപ്പ് നമ്പറിൽ ഒന്ന് ഒരു മെസ്സേജായിട്ടോ വോയിസ് ആയിട്ടോ കാര്യം കൃത്യമായി നോട്ടേക്കുക. ഞാൻ കൃത്യമായി ചെക്ക് ചെയ്തേക്കാം. അതുപോലെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒരു Telegram ചാനലിൻ്റെ ലിങ്ക് അവൈലബിൾ ആണ്. ആ ലിങ്കിൽ മെമ്പർ ആകുകയാണെങ്കിൽ, ആ ഗ്രൂപ്പിൽ മെമ്പർ ആകുകയാണെങ്കിൽ ഇതുപോലെ യൂട്യൂബിൽ വരുന്ന എല്ലാ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ അതിലും കൂടി ഇട്ടേക്കാം. എന്തെങ്കിലും ഒഫീഷ്യൽ PDF ഉണ്ടെങ്കിൽ അതിലും ഷെയർ ചെയ്തേക്കാം. ഓക്കെ അല്ലേ? ബാക്കിയെല്ലാം വരുന്ന ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ ഇടുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, വീഡിയോ ഒരു ലൈക്ക് അടിച്ചു വെക്കുക. ഓക്കെ അല്ലേ? Okay, thank you.